ചിങ്ങമാസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവ മേടക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴര ശനിയും വ്യാഴം മൂന്നിലൊക്കെ നിൽക്കുന്ന സമയം തന്നെ അത് മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച സമയം അത്ര ഗുണമൊന്നുമല്ല. എങ്കിലും അവരിതുപോലെ പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. രോഹിണി നക്ഷത്രത്തെ ഇത്തവണ ഞായറാഴ്ച 1-ാം തീയതി വരുന്നത്.
ശരി.
രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് 1-ാം തീയതി ആരുടെ നക്ഷത്രത്തിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്.
ആണോ?
ശിരോരോഗം, രാജവാർത്ത എന്നൊക്കെയാണ് പറയുക. 1-ാം തീയതി നല്ലതല്ല. അപ്പോൾ അവർ ചെയ്യുന്നത് മഹാദേവന് ശിവക്ഷേത്രത്തിൽ ധാര കഴിപ്പിക്കുക 1-ാം തീയതി. മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത് നല്ലതാണ്. ചിങ്ങമാസം 1-ാം തീയതിയാണ്, പുതുവർഷമാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് പ്രശ്നമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രക്കാർക്ക് കെയർഫുൾ ആയിരിക്കണം.
ഓക്കെ.
രോഹിണിക്ക് പ്രത്യേകിച്ച് രോഹിണി നക്ഷത്രക്കാർ മൃത്യുഞ്ജയ ഹോമം ചെയ്ത് ശിവക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ധാരയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മ ശിവായ ഇല്ല, കരിക്കഭിഷേകം, ശംഖാഭിഷേകം ഇതൊക്കെ ചെയ്താൽ അവർക്ക് ബുദ്ധിമുട്ട് മാറും. ഇപ്പം നമുക്ക് മേടക്കൂറുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം.
അതെ.
ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഏഴര ശനിയാണ്, വ്യാഴം മൂന്നിലാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ ഇവരെന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ബുധൻ ഞായർ ഈ ദിവസങ്ങളിൽ നാഗദേവതയ്ക്ക് നെയ്വിളക്ക് കത്തിക്കുക. എല്ലാ അമ്പലത്തിലും നാഗദേവത ഉണ്ടാവും. ഒരുവിധം ഒട്ടുമിക്ക അമ്പലങ്ങളിലും നാഗദേവത ഉണ്ടാവും.
അതെ.
നാഗദേവതയ്ക്ക് നെയ്വിളക്ക് കത്തിക്കുക. പ്രധാന ദേവൻ ആരാന്ന് വെച്ചാൽ ആ ദേവനും നെയ്വിളക്ക് കത്തിക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ കടബാധ്യതകൾ കൊഴിഞ്ഞു പോകും. അശ്വതി ഭരണി നക്ഷത്ര, അശ്വതി ഭരണി കാർത്തിക ആദ്യ നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ഇത് ചെയ്യേണ്ട കാര്യം, കാരണം അവരുടെ ആ രാശിനാഥൻ ചൊവ്വയാണ്. ചൊവ്വ എന്ന് പറയുമ്പോൾ മുരുകൻ, ഓജരാശിയാണ്.
അതെ.
അപ്പം മുരുകനെ പ്രാർത്ഥിക്കണം. ഞായറാഴ്ച ദിവസങ്ങളിൽ അവർ മുരുകന് കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തിക്കൊണ്ടിരിക്കുക ഒരു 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 മാസത്തേക്ക്. അത് കഴിഞ്ഞിട്ട് പക്കപ്പിറന്നാൾ തോറും ഒരു മാസം അടുപ്പിച്ച് ഒരു 4-5 ഞായറാഴ്ച കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുകയോ അല്ലെങ്കിൽ മുരുകന് അഭിഷേകം നടത്തുകയോ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം മാസത്തിലൊരിക്കൽ പക്കപ്പിറന്നാൾ വരുമ്പോൾ മാത്രം കുമാരസൂക്തം ചെയ്താൽ മതി. അവരുടെ എല്ലാ ബാധ്യതകളും ബുദ്ധിമുട്ടുകളും ഒരു പരിധി വരെ മാറിക്കിട്ടും. പിന്നെ ഏഴര ശനിക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവധാര പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുന്നുണ്ടാവും. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിക്കുന്നുണ്ടാവണം അവർ. നാളെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ തലവേദന ബുദ്ധിമുട്ടുകളൊക്കെ കുറയും, ഭാരങ്ങൾ കുറയും, കടങ്ങൾ കുറേ കുറയും.
ഓക്കെ.
അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഹാദേവന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച വന്നിരിക്കുന്നത്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ അതിൻ്റെ അധിപതി, അതിൻ്റെ ദേവൻ സൂര്യനാണ്. സൂര്യനെ പ്രതിനിധീകരിക്കുമ്പോൾ നമ്മൾ ശിവനെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യിച്ചാൽ ഈ അശ്വതി നക്ഷത്രം, അശ്വതി മേടക്കൂറുകാർക്കും വളരെ നല്ലതായിരിക്കും. അശ്വതി ഭരണി കാർത്തിക ആദ്യ നക്ഷത്രം. പിന്നെ എടവക്കൂറുകാർ, അടുത്ത എടവക്കൂർ രോഹിണി നക്ഷത്രത്തിലാണ് ഈ 1-ാം തീയതി വരുന്നത്.
അതെ.
അവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വേറെ പ്രശ്നങ്ങൾ അവർ പ്രശ്നങ്ങൾ അവർക്കില്ല. പക്ഷേ രോഹിണി നക്ഷത്രക്കാർ മാത്രം മൃത്യുഞ്ജയ ഹോമം ചെയ്താൽ നന്നായിരിക്കും. ശിവക്ഷേത്രം മൃത്യുഞ്ജയ ഹോമം ചെയ്യുകയോ ശംഖാഭിഷേകം, ധാര, പാൽപ്പായസം ഇതൊക്കെ കഴിച്ചാൽ കൂവളത്തിലർച്ചന ഏതൊക്കെ ഒന്ന് കഴിച്ചാൽ മതി. കഴിച്ചാൽ അവർക്ക് ആ വർഷത്തെ ബുദ്ധിമുട്ടുകൾ തീരും. മൃത്യുഞ്ജയ ഹോമമായിരിക്കും ഏറ്റവും നല്ലത്. ചെറിയ രീതിയിൽ ചെയ്താൽ മതി.
പിന്നെ അടുത്തതാണ് മിഥുന രാശിക്കാർ. മിഥുന രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ചിങ്ങത്തിലേക്ക് അവർ മൂന്നിലാണ് ആദിത്യൻ, നല്ലതാണ്. മൂന്നിലാദിത്യനല്ല, ബാക്കിയൊക്കെ പ്രശ്നമാണ്. മൂന്നിലാദിത്യനാണ്.
അതെ.
മൂന്നിലാദിത്യനാണ്. അവർക്ക് കണ്ടക ശനിയാണ്, കർമ്മത്തിൽ ശനിയാണ്. പക്ഷേ മൂന്നിലാദിത്യനുള്ളത് കൊണ്ട് വലിയ പ്രശ്നമില്ല. ലഗ്നത്തിൽ വ്യാഴമുണ്ട്, അത് വലിയ ഗുണമൊന്നുമില്ലെങ്കിലും മൂന്നിലാദിത്യം വന്നുകൊണ്ട് അവർക്ക് അവരുടെ സഹായഹസ്തങ്ങൾ അവരിലേക്ക് വന്നിരിക്കും. അറിഞ്ഞോ അറിയാതെയോ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സഹായിക്കാൻ ആളുകളുണ്ടാവും, ഭഗവാൻ തന്നെ ഉണ്ടായിരിക്കും. അതാണ് അവർക്ക് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ ചിങ്ങമാസം 1-ാം തീയതി അമ്പലത്തിൽ പോയി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും, ക്ഷേത്ര ദർശനം ഏറ്റവും പ്രധാനം. ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ നോക്കി കുറച്ച് നേരം നിന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ ഒരു പരിധി വരെ എല്ലാം മാറും. പിന്നെ കൂളമാല നടത്താം, പിൻവിളക്ക് കത്തിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നമ്മുടെ യഥാശക്തി വഴിപാടെന്നാണ് പറയണത്. ദർശന പുണ്യമാണ് ഏറ്റവും വലിയ പുണ്യം.
അതെ അതെ അതെ.
അതാണ് ഏറ്റവും വലുത്. ഇനി കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാരെ പറഞ്ഞ രണ്ടിലാണ് ആദിത്യം വരാൻ പോകുന്നത്.
അതെ.
12-ൽ വ്യാഴം, 2-ൽ ആദിത്യൻ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള സമയമാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരും. രണ്ടിലാദിത്യം നല്ലതല്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട് അവർക്ക്. സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് വെറുപ്പ് വരാം. ആദിത്യം എന്ന് പറയുമ്പോൾ ചൂടാണ്.
അതെ.
സംസാരം കൊണ്ട് ഒരടി കൊടുത്താലും കുഴപ്പമില്ല, ഒരു വാക്കുകൊണ്ട് വിഷമിപ്പിച്ചാൽ വിഷമാണത്. വാക്ക് അത് പ്രാക്കായിട്ട് വരും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം അവർ ആ സമയത്ത്. ഈ വർഷം ഒരു പകുതി വരെയെങ്കിലും ശ്രദ്ധിക്കണം എന്തായാലും. അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ സംയമനം പാലിക്കുക. അതിനെന്ത് ചെയ്യണം? ഓം നമോ നാരായണ ജപിച്ചുകൊണ്ടിരിക്കുക. രാവിലെ 108 പ്രാവശ്യം നമശിവായ, 108 പ്രാവശ്യം നാരായണ, വൈകുന്നേരം അതുപോലെ ചെയ്താൽ അവർക്ക് ക്ഷമയുണ്ടാവും. ദേഷ്യം വരുമ്പോൾ ഓം നമോ നാരായണയല്ല. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ദേഷ്യം വരുമ്പോൾ എന്താ പറയുക, 10 മുതൽ 1 വരെ 10 9 8 ചൊല്ലാൻ പറയും. പക്ഷെ അത് നടക്കൂല.
തിരിച്ചെണ്ണാൻ പറയും. അതെ.
പക്ഷെ നാരായണ എല്ലാം പറ്റും. ഇനിയും നാരായണ ജപിക്കുക.
ആ, അതെ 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 അതെ.
അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഈ ചിങ്ങരാശിയിൽ നിൽക്കുന്നത് ആദിത്യനാണ്. എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ചിങ്ങരാശിക്കാർക്ക് നല്ലതാണ്. കർക്കിടക രാശിയിൽ വരുന്നതാണ് ഏതൊക്കെയാണ്? മിഥുനരാശി പറഞ്ഞില്ല. മിഥുനരാശിയിൽ വരുന്നതാണ് മകീരം അവസാനം തിരുവാതിര പുണർതവാദ്യം.
അതെ, പുണർതം.
കർക്കിടക രാശിയിലാണ് പുണർതം പുണർതം അവസാനം പൂയം ആയില്യം.
ആയില്ലേ.
അത് കഴിഞ്ഞു. ഇനി ചിങ്ങരാശിയിൽ വരുന്ന മകം പൂരം ഉത്രമാദ്യം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവേ നല്ലതാണ്. കാരണം വ്യാഴം 11-ൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് ആദിത്യനാണ്, നല്ല എല്ലാവരും ബഹുമാനിക്കപ്പെടും. ഇലക്ഷനൊക്കെ നിൽക്കാൻ നല്ലതാണ്, ബഹുമാനിക്കുക, ആദിത്യം കൂടെ നിൽക്കല്ലേ, ബഹുമാനിക്കപ്പെടുന്നൊരു സംഭവം. പക്ഷേ ഇടയ്ക്ക് തലവേദനയൊക്കെ വരാം. അതായത് ഈഗോ ഉയരാൻ സാധ്യതയുണ്ട് ആ സമയത്ത്. അപ്പോൾ വളരെയധികം സംയമനം പാലിക്കണം. അടുത്ത രാശിക്കാരാണ് കന്നിരാശിക്കാർ.
കന്നി.
കന്നിരാശിക്കാർക്ക് കണ്ടകശനിയൊക്കെയാണ് ഇപ്പോൾ. കണ്ടകശനിയാണ്, വ്യാഴം 10-ലാണ്. എങ്കിലും 12-ലെ ആദിത്യനാണല്ലോ. 12 ആദിത്യം നല്ലതല്ല. അവരും ഇതുപോലെ മഹാദേവനെയും വിഷ്ണുവിനെയൊക്കെ പ്രാർത്ഥിച്ച ശിവധാര വിളക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് അവർക്ക്. ആ രാശിയിൽ വരുന്നതാണ് ഉത്രം അവസാനം, അത്തം ചിത്രാദ്യം.
ഇനി അടുത്ത രാശിയാണ് തുലാം രാശി.
തുലാം രാശി.
തുലാം രാശിയിൽ വരുന്നതാണ് ചിത്തിര അവസാനം, ചോതി, വിശാഖമാദ്യം. ഇവരെ സംബന്ധിച്ച് നല്ല കുഴപ്പമൊന്നുമില്ല. 11-ലല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ല അവർക്ക്. അവർക്കിപ്പോൾ ഏകദേശം നല്ല സമയമാണ്. അടുത്ത രാശിയാണ് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വൃശ്ചികൻ രാശിയിൽ വരുന്നതാണ് വിശാഖം അവസാനം, അനിഴം തൃക്കേട്ട. അവരുടെ കർമ്മത്തിലാണ് ആദിത്യം. നല്ലതല്ലേ? കർമ്മം നല്ലത്, കർമാഭിവൃദ്ധി ഉണ്ടാവും, നല്ലതാണത്.
അതെ അതെ.
കേതുവോടെ ഉണ്ട്, എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല, കർമ്മത്തിനൊക്കെ നല്ലതാണ്. ഗണപതിയും കൂടി കൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ കർമ്മരംഗം നന്നായിരിക്കും. PSC ലിസ്റ്റുള്ളവർക്ക് കിട്ടാം. ഈ ഗണപതിക്ക് പ്രത്യേക വഴിപാട് ചെയ്താൽ ഗണപതിക്ക് കറുകയും മുക്കുറ്റി കൊണ്ട് കാര്യസാധ്യ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യസാധ്യം നടക്കും. കാരണം ചിങ്ങത്തിലൂടെ ആദിത്യം വന്നിരിക്കും, നല്ലതാണ് അവർക്ക്. ഇനി അടുത്തതാണ് ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാലം. ഇവരെ സംബന്ധിച്ച് 9-ലാണ് ആദ്യം. അവരുടെ അച്ഛനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. വരണമെന്നൊന്നുമില്ല. ഇപ്പം അച്ഛനിപ്പോൾ പ്രായാധിക്കായി പ്രായ ബുദ്ധിമുട്ടൊക്കെ വേണമെങ്കിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
9-ൽ ആദിത്യം നടത്തുന്നത് നല്ലതാണ്. കേതുണ്ട് അവിടെ. അപ്പം ആ അച്ഛന് പിന്നെ അല്ലെങ്കിൽ മാനസികമായ ഇത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം.
ഓക്കെ.
അപ്പോൾ ശിവനെ പ്രാർത്ഥിക്കുക. കണ്ട ശനിയും കൂടിയാണല്ലോ. ശിവന് ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വിളിക്കാം. അതേപോലെ തന്നെ ശിവനെ പ്രാർത്ഥിക്കും, ഗണപതിയെ പ്രാർത്ഥിച്ചത് നല്ലതാണ്. അടുത്ത രാശിക്കാരാണ് മകരക്കൂറ്. മകരക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രാട അവസാനം, തിരുവോണം, അവിട്ടമാദ്യം. ഇവരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് വരുന്നത് ആദിത്യൻ. ആദിത്യനും ചന്ദ്രനും അഷ്ടമാദിത്യ ദോഷമില്ല. അപ്പോൾ കേതുവിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എങ്കിലും ശിവനെ പ്രാർത്ഥിച്ചത് നല്ലതാണ് അവർക്ക്. വ്യാഴം അവർക്ക് അനുകൂലമല്ലല്ലോ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.